മേഘ, രാഹുൽ മാങ്കൂട്ടം കേസ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് തലവേദനയായിരിക്കുന്നു. കേരളത്തിലെത്തുന്ന AICC general secretary KC Venugopal ഇക്കാര്യത്തെ പറ്റിയായിരിക്കും നേതാക്കളുമായി ചർച്ച ചെയ്യുന്നത്. മൊത്തത്തിൽ ദേശീയ തലത്തിൽ ഇത് BJP ഒരു ആയുധമാക്കി എടുത്ത് ഉപയോഗിക്കുമോ എന്ന പേടി കോൺഗ്രസിന് നിലവിലുണ്ട്. കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിൽ അതികഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മുന്നോട്ട് പോക്ക്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് പുറത്താക്കൂലേ?
രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കാനുള്ള സാധ്യതയേറെയാണ്. അതിനേക്കാളേറെ അദ്ദേഹത്തോട് രാജിവെക്കാനുള്ള, MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത് ഹൈക്കമാൻഡിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ സണ്ണി ജോസഫിന് പരാതി അയച്ചതിനൊപ്പം തന്നെ പെൺകുട്ടി സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നേതൃത്വ തലത്തിൽ പോലും കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമായി നിൽക്കുന്നില്ല.
അതെ,
ഉറപ്പായിട്ടും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിലെ മാറ്റി നിർത്തണം എന്നത് സംബന്ധിച്ചുണ്ടാകും. കേരളത്തിൽ CPM ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കേന്ദ്രത്തിൽ BJP ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുന്നുള്ള കാര്യം തീർച്ച തന്നെയാണ്. എന്തു തന്നെയായാലും ഒരു നടപടി, ഇന്നത്തെ ജാമ്യാപേക്ഷ എങ്ങനെ പോകും, അതിന്റെ അവസ്ഥ എന്താകും എന്നുള്ള കാര്യത്തില് ധാരണയൊന്നുമില്ല.
അല്ല, ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും ഈ തുടരെ തുടരെ വരുന്ന പരാതികൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നമ്മൾ ഇനി ചർച്ചയ്ക്ക് എടുക്കില്ല എന്ന് ഇന്നലെ തന്നെ തീരുമാനത്തിലെത്തുകയാണ്.
അതെ
അപ്പോൾ പറയാതെ പോകാൻ കഴിയില്ല. പക്ഷെ കോൺഗ്രസ് എന്ന പാർട്ടി പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ എന്താണ്, ഇന്നലെ തന്നെ നോക്കൂ, അമ്പലത്തിന്റെ മുതൽ കട്ടവന്മാർ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ഇതിന്റെ ഇടയിലും അവർ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ, സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ, ഫ്ലെക്സ് ഉൾപ്പെടെയുള്ളവ ഉണ്ടാക്കി വെച്ചിട്ട് അത് എല്ലാം ഈ ഒരു രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ മുങ്ങിപ്പോകുന്നൊരു സാഹചര്യം.
അതെ, ഇത് വളരെ വളരെ ദുർഭാഗ്യകരമായ കാര്യമാണ്. കാരണം ഒരു വ്യക്തിയുടെ പേരിൽ ഒരു പാർട്ടി അധിക്ഷേപിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇതിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ
എത്രയോ വർഷത്തെ പാരമ്പര്യമുള്ള, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള, കൃത്യമായി കേരളത്തെ നയിച്ചിട്ടുള്ള ഒരു പാർട്ടിയെ ഒരു വ്യക്തിയുടെ ഒരു പുഴുക്കുത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നതും മാറ്റി നിർത്തപ്പെടുന്നതും ഒക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പോ അടുത്ത ഈ കഴിഞ്ഞ 9 വർഷം 9.5 വർഷത്തോളമായി കേരളം ഭരിച്ചു മുടിച്ച പിണറായി സർക്കാരിനെതിരെ മറുപടി പറയാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്.
അതെ,
പക്ഷെ അതിനെയെല്ലാം ഹൈജാക്ക് ചെയ്യുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ, വർക്കുകൾ ഇപ്പൊ നടക്കുന്നുണ്ട്.
നമ്മളെ ഈ സ്പൈക്ക് പോലെയാണ്. ഇങ്ങനെ ഒരു ചെറിയ സ്പൈക്ക് വരുമ്പോഴത്തേന് അടുത്ത ഉടനെ സംഭവിക്കുന്നത് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കേസ് വരുന്നു, കോൺഗ്രസ് പ്രതിരോധത്തിലാവുന്നു. പിന്നെ അവിടുന്ന് പൊങ്ങി കാര്യങ്ങൾ ചർച്ച ചെയ്ത് വരുന്നു, അവിടെ ഒരു അടി വരുന്നു, പിന്നെയും താഴോട്ട് പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കും. നോക്കൂ, അല്ലെങ്കിൽ തന്നെ കോൺഗ്രസിനകത്തുള്ള മറ്റു വിഷയങ്ങൾ പരിഹരിച്ച് ഹൈക്കമാൻഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
കേരളത്തിലെ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടം വിഷയം വരുന്നതിന് മുമ്പ് ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? കേരളത്തിൽ കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിലുള്ള തമ്മിലടി. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ആൾക്കൂട്ടമാണ്, ഒരുപാട് ജനാധിപത്യ മൂല്യങ്ങൾ, അല്ലെങ്കിൽ എല്ലാവർക്കും ജനാധിപത്യമായി സംസാരിക്കാൻ കഴിയുന്ന ഒരിടമാണ്, ഒരു കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘമല്ല.
അതെ,
അതുപോലെ ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കായി ഇവിടെ VD സതീശനും ചെന്നിത്തലയും അതേപോലെ KC വേണുഗോപാലും തമ്മിൽ അടിയാണെന്ന് പറയുന്ന സാഹചര്യത്തിൽ അവിടെ കൃത്യമായി ഹൈക്കമാൻഡ് ഇടപെടുന്നു. ഹൈക്കമാൻഡ് ഇടപെട്ടുകൊണ്ട് ഇനി കേരളത്തിലെ നേതാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തെ പറ്റി പറഞ്ഞുകൊണ്ട് അടി ഉണ്ടാക്കരുത്, അത് ഭരണം കിട്ടിയതിനു ശേഷം മാത്രം ആര് എന്ന് തീരുമാനിക്കാം എന്ന്.
പാർട്ടിക്കുള്ളിൽ തന്നെ സംസാരിക്കാൻ ഭയമില്ലാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്.
അതെ,
ഇപ്പൊ CPM-ൽ പോലും സ്വന്തം ആവശ്യങ്ങൾ, സ്വന്തം കാര്യങ്ങൾ, അനിഷ്ടങ്ങൾ പുറത്തു പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു പാർട്ടിയാണ് CPM. അതുപോലെയല്ല കോൺഗ്രസിന്റെ കാര്യം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പട്ടിക ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും തുറന്നു പറയാനുള്ള സ്പേസ് കോൺഗ്രസിലുണ്ട്. അത് തന്നെയാണ് ഈ പറയുന്ന പാർട്ടിക്കുള്ളിലെ അടിക്കുമെല്ലാം കാരണമാകുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം.
തദ്ദേശ തലത്തിൽ മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് പല ഘട്ടങ്ങളിലും ഉയർന്നു വരുമ്പോഴും ഓപ്പറേഷൻ അല്ലെങ്കിൽ മിഷൻ 2025-ന്റെ ഭാഗമായി കോൺഗ്രസ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് ഹൈജാക്ക് ചെയ്യുന്നു. നോക്കൂ, ശബരിമല സ്വർണ്ണപ്പാളി കേസൊക്കെ എവിടെ പോയി എന്ന് നോക്കൂ.
അതെ
മാധ്യമങ്ങളിലെ ഹെഡ്ലൈൻസിലെ അവസാന രണ്ടോ മൂന്നോ എണ്ണത്തിൽ ഒതുങ്ങുന്ന സാഹചര്യത്തിലേക്ക് പോയി. അത് വീണ്ടും റീ ഇനിഷ്യേറ്റീവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ. പക്ഷെ ഇന്നലെ കോൺഗ്രസ് ഈ അമ്പലക്കള്ളന്മാരെ പറ്റി നടത്തിയ ക്യാമ്പയിനുകളെല്ലാം തന്നെ മുങ്ങിപ്പോകുന്ന സ്ഥിതിയാണ്. വലിയ രീതിയിൽ മാസായിട്ടിത്.
അതെ. കഴിഞ്ഞ ദിവസം ഹരി പത്തനാപുരം ഹരിച്ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള, അവിടത്തെ അഴിമതി, ഇവിടത്തെ അഴിമതി, ഒരു പെണ്ണ് കേസ്, ഇതിൽ ആര് ഏത് കേൾക്കും എന്ന് ചോദിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അയ്യപ്പന്റെ മുതൽ കട്ട വലിയൊരു സംഭവം അവിടെ നിൽക്കുകയാണ്. എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നു, വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നു, കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു. എന്നിരുന്നാൽ തന്നെയും അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത CPM ഒരു വശത്ത്, അതേസമയം ഈ അംഗത്വത്തിൽ നിന്ന്, ഈ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുന്നു, പാർലമെന്ററി അംഗത്വം മാറ്റുന്നു, ഇതെല്ലാം ചെയ്തിട്ട് പോലും കോൺഗ്രസിനെ ക്രൂശിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴുള്ളത്. എനിക്കൊന്ന് സമൂഹമല്ല, PR work തന്നെയാണ് ചെയ്യുന്നത്. സമൂഹം ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്കൊപ്പം തന്നെയാണ്.
അല്ല, അതാണ് ഇപ്പൊ നിലപാടെടുത്ത് മാറി നിൽക്കുന്നവരെ കൂട്ടത്തോടെ ഇരുന്ന് ആക്രമിക്കുന്ന ഒരു രീതി. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗമായാലും അവരുടെ ഉപചാര വൃന്ദങ്ങളായാലും കോൺഗ്രസ് നിന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, കോൺഗ്രസ് നിന്ന് മാറി നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഒറ്റ നിന്ന് മത്സരിക്കുന്നു എന്നല്ല, ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നു എന്ന് പറയും. കോൺഗ്രസ് വളർത്തിക്കൊണ്ടുവന്ന മണ്ണിലാണ് രാഹുൽ മാങ്കൂട്ടം നിൽക്കുന്നത് എന്നൊരു ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഇത്തരത്തിൽ നിൽക്കുന്നത്. വി ഡി സതീശന്റെ നിലപാടുകളെ ഈ കാര്യത്തിലാണ് സ്വാഗതാർഹം. അദ്ദേഹവുമായി അതെ അതെ ഈ മറ്റു കാര്യങ്ങൾ അദ്ദേഹം ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പല രാഷ്ട്രീയ കാര്യങ്ങളിലും അദ്ദേഹവുമായിട്ടുണ്ടെങ്കിലും കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം എടുത്ത നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ നിന്ന് മാറ്റമില്ല.
ആദ്യഘട്ടത്തിൽ തന്നെ
അത് കൃത്യമായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ്. കോൺഗ്രസിനെ ദേശീയ തലത്തിലായാലും ഇനിയിപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിന് കുറച്ച് നാളുകളേ ഉള്ളൂ. ഈ വരുന്ന രാഹുൽ മാങ്കൂട്ടം വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് അങ്ങ് ഫലപ്രദമാവും അല്ലെങ്കിൽ അത് പ്രതിഫലിക്കുമെന്ന് മേയ്ക്കൊരു തോന്നലുണ്ടോ?
സാധ്യതയുണ്ട്, ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനാകില്ല. അത്തരത്തിലുള്ള PR വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ സ്ത്രീ ലമ്പടന്മാരുടെ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ അങ്ങ് അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള PR വർക്കുകൾ കൃത്യമായി നടക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, പൊതുജനത്തിന് ഇത് അത്ര കണ്ട് ദഹിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
ഈ കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കുന്നതായിക്കോട്ടെ, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമായിക്കോട്ടെ, ഇതുപോലെ അങ്ങ് ഉള്ളിലേക്ക് എടുക്കുന്ന ഒരു തലത്തിലേക്ക് അത് പോയിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് സർക്കാർ മുക്കിയെങ്കിലും മാധ്യമങ്ങൾ മുക്കിയിട്ടുണ്ടെങ്കിലും ജനത്തിന്റെ ഉള്ളിൽ ആ സാധനം ഇപ്പോഴുമുണ്ട്.
അതൊരു വൈകാരിക പ്രശ്നമാണ്. അത് ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന വിശ്വാസത്തിന്റെ വിഷയമാണ്.
അതെ അതെ അതെ. അത് പത്തനംതിട്ടയെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച്, തെക്കൻ ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാം തന്നെ വളരെ വൈകാരികമായൊരു പോയിന്റാണ് ശബരിമല എന്ന് പറയുന്നത്. അതെപ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ. മത അടിസ്ഥാനത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വൈകാരികമാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പന്റെ സ്വർണം കട്ടു എന്ന് പറയുന്നത് മലയാളികൾക്ക് വൈകാരികമായ ഒരു പോയിന്റാണ്. അതിനെതിരെ LDF സർക്കാർ നടപടി എടുത്തിട്ടില്ല എന്നുള്ളത് അതിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്.
അല്ല, അത് SITയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമായതുകൊണ്ടാണ് ഇത്ര അതിവേഗത്തിൽ ഇത് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ കോൺഗ്രസ് ഒരുപാട് പണിയെടുത്താൽ മാത്രമേ ഇനി 2026 തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ കഴിയൂ. ഇത് നോക്കൂ, ഒന്നും രണ്ടും പരാതികളല്ല നേരത്തെ സൂചിപ്പിച്ച MLA പറ്റി അപ്പൊ പരാതികൾ വരികയാണ്.
ഇനിയും പരാതികൾ വരുമോ?
ഇതിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ്, ഇത് ഒരുമിച്ച് വരേണ്ട ഒരു സാഹചര്യമായിരിക്കുന്നു. കോൺഗ്രസിനെ എല്ലാ ഘട്ടത്തിലും പ്രതിരോധത്തിൽ, അതിനിവിടുത്തെ ഇടതുപക്ഷ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് വലുതാണ്. നോക്കൂ, ഇനി അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പ് വേറൊരു പരാതി വരാം.
അതെ
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറെ പരാതികൾ വരാം. ഇത് ആ കാലഘട്ടം വരെ ക്യാരി ഓവർ ചെയ്ത് കൊണ്ടുപോകുകയാണെങ്കിൽ കോൺഗ്രസ് ഇതിനെ മറികടക്കാനുള്ള ശ്രമം മറ്റേതെങ്കിലും രീതിയിൽ ആർജവത്തോടെ ഒറ്റക്കെട്ടോടുകൂടി എടുത്തിട്ടില്ല എങ്കിൽ 2026 ഭരണത്തിലെത്തുക എന്ന് പറയുന്നത് ഒട്ടും നടക്കുന്ന കാര്യമല്ല.
അതെ.
രണ്ടാമത്തെ കാര്യം നോക്കൂ, അതായത് കോൺഗ്രസ് മുന്നോട്ട് വരുന്ന എല്ലാ ഘട്ടങ്ങളിലും അവിടെ പ്രതിരോധം തീർക്കാനായിട്ട് BJP എത്തുന്നുണ്ട്. കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും കോൺഗ്രസിനെ തുടച്ചു മാറ്റുക, അതിനുവേണ്ടി കേരളത്തിൽ CJP എന്നാണ് എല്ലാവരും കളിയാക്കി വിളിക്കുന്നത്.
ഉം.
CPM-ഉം BJPയുമായി അലയൻസ് എന്ന് പറയുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ മൈൽഡായിട്ട് നിലപാട് CPM arrest ചെയ്യുന്നതിൽ ഉൾപ്പെടെ സ്വീകരിക്കും. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ഈ വാർത്തകൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. പിന്നെ ആ വാർത്തകളുടെ ഡിമാൻഡ് ഓൺ സപ്ലൈ കുറയും. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഓരോ വാർത്തകൾ വരുന്നതും അത് ദിവസം പ്രതി അതിന്റെ ഇന്റൻസിറ്റി കുറഞ്ഞ് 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 വരും.
അതെ. ഉം.
അത് ഇത്രയും ലൈം ലൈറ്റിൽ നിർത്താൻ പറ്റില്ല. അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഉടനെ അറസ്റ്റ് ചെയ്യുമെന്നാണ്. ഇന്നും ജാമ്യം തള്ളിയാൽ എന്തായാലും കേരള പോലീസ് പിടിക്കാതിരിക്കില്ല. ഇപ്പോഴും അവർ കള്ളനും പോലീസും കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്തായാലും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ഇത്തരക്കാരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി പടിയടച്ച് പിണ്ടം വെക്കണം.
അതെ
കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഒരു ചരിത്രമുണ്ട് കേരളത്തിൽ. അതായത് ഇപ്പോൾ CPM-നോട് അതിരൂക്ഷമായ വിമർശനം ഉള്ളത് കൊണ്ട് മാത്രമല്ല, കേരളത്തിൽ 9.5 വർഷം ഒരു പാർട്ടി ഭരിക്കുന്നത്, ബംഗാളിന്റെയും ത്രിപുരയുടെയും അവസ്ഥ കേരളത്തിന് വന്നുകൂടാ. ഒരു ആന്റി ഇൻകംബൻസി ഉണ്ടെന്ന് ഒരു 75% ആൾക്കാർ പറയുന്നു. അവിടെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതിലേക്ക് കുതിക്കുമ്പോൾ കോൺഗ്രസിനെ ഇത്തരത്തിൽ വേട്ടയാടുന്ന ചില മനുഷ്യരെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് ഹൈക്കമാൻഡും കേരള ഘടകവും KPCC ഉൾപ്പെടെയുള്ളവർ കൃത്യമായി പ്രവർത്തിച്ചില്ലെങ്കിൽ 2026 കഴിയുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിന്റെ അസ്തിത്വം നഷ്ടപ്പെടുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
അതെ.